നമസ്കാരം, കർമ്മരംഗത്തിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പലരും ചോദിക്കാറുള്ള ഒരു ചോദ്യത്തിൻ്റെ ഉത്തരമാണ് പറയുന്നത്. മറ്റൊന്നുമല്ല, ഈ സെൻറ്റിമീറ്ററും മില്ലിമീറ്ററും ഒക്കെ അറിയാമെങ്കിലും മൈക്രോമീറ്റർ, നാനോമീറ്റർ എന്നൊക്കെ പറയുന്നത് എന്താണെന്ന് മനസ്സിലാകുന്നില്ല എന്നാണവർ പറയുന്നത്. തുടർന്ന് അവയെ എങ്ങനെ മനസ്സിലാക്കാമെന്നും ചോദിക്കുന്നു. എന്തായാലും ഈ മൈക്രോമീറ്ററും നാനോമീറ്ററുമൊക്കെ സൂക്ഷ്മമായ അളവുകളാണെന്ന് സൂചിപ്പിച്ചുകൊണ്ട് നമുക്ക് തുടങ്ങാം. യഥാർത്ഥത്തിൽ ഇവ നീളം അഥവാ ലെങ്തിൻ്റെ യൂണിറ്റുകൾ തന്നെയാണ്. വളരെ വളരെ സൂക്ഷ്മമായതുകൊണ്ട് എളുപ്പത്തിൽ ചിലർക്ക് വ്യക്തമാകുന്നില്ലെന്നേയുള്ളൂ. ഇവിടെ ഏതായാലും അതൊന്ന് വ്യക്തമാക്കാനാണ് നമ്മൾ ശ്രമിക്കുന്നത്. അതിനായി ഈ വീഡിയോയിൽ നമുക്ക് മൈക്രോമീറ്ററിനെ കുറിച്ച് വിശദമായി ചിന്തിക്കാം. നാനോമീറ്റർ അടുത്ത വീഡിയോയിലുമാകാം. അപ്പോൾ നോക്കൂ, 5 മീറ്റർ, 5 സെൻറ്റിമീറ്റർ, 5 മില്ലിമീറ്റർ എന്നൊക്കെ പറഞ്ഞാൽ ഏതൊരാൾക്കും പെട്ടെന്ന് മനസ്സിലാകും. ഇവയോരോന്നും ഓരോരോ ലെങ്ത് അഥവാ നീളമാണ്. എന്ന് മാത്രമല്ല, ഇവയെല്ലാം തന്നെ മെട്രിക് യൂണിറ്റുകളിലുമാണ്. എന്താണ് മെട്രിക് യൂണിറ്റുകൾ? മീറ്ററിനെ ആധാരമാക്കിയുള്ള യൂണിറ്റുകൾ. 5 മീറ്റർ, 5 സെൻറ്റിമീറ്റർ, 5 മില്ലിമീറ്റർ എന്നൊക്കെയാണല്ലോ നമ്മൾ പറഞ്ഞത്. മീറ്ററിനെ 100ആയി വിഭജിച്ചതാണ് സെൻറ്റിമീറ്റർ. ഇങ്ങനെയുള്ള സെൻറ്റിമീറ്ററിനെ 10ആയി വിഭജിച്ചതാണ് മില്ലിമീറ്റർ. അതുകൊണ്ട് ഇതിൻ്റെയൊക്കെ തന്നെ ആധാരം മീറ്ററാണ്. അതിനാലാണ് ഇവ മെട്രിക് യൂണിറ്റുകളാണെന്ന് പറഞ്ഞത്. ഇനി ഈ 5 സെൻറ്റിമീറ്റർ, 5 മില്ലിമീറ്റർ എന്നൊക്കെ പറയും പോലെ 5 മൈക്രോമീറ്റർ, 5 നാനോമീറ്റർ എന്നൊക്കെ പറയുന്നതും മെട്രിക് സമ്പ്രദായം തന്നെയാണ്. മറ്റൊരു വിധത്തിൽ പറഞ്ഞാൽ മൈക്രോമീറ്ററും നാനോമീറ്ററും ഒക്കെ തന്നെ മെട്രിക് യൂണിറ്റുകളാണ്. ഒന്നുകൂടി വിശദീകരിച്ചാൽ ഇവയെല്ലാം തന്നെ മെട്രിക് രീതിയിലുള്ള നീളത്തിൻ്റെ യൂണിറ്റുകളാണെന്ന് പറയാം. ഇതിൽ മീറ്ററിനേക്കാൾ ഒത്തിരി ചെറുതാണ് സെൻറ്റിമീറ്റർ എന്നും അതിനേക്കാൾ വളരെ ചെറുതാണ് മില്ലിമീറ്റർ എന്നും നമുക്കറിയാം. 1 മില്ലിമീറ്റർ നീളമുള്ള കുഞ്ഞു ജീവികളെയും പൊടിപടലങ്ങളെയുമൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. അവയൊക്കെ എത്ര ചെറുതാണെന്നും നമുക്കറിയാം. ഈ മില്ലിമീറ്ററിനേക്കാൾ വളരെ എന്നല്ല, വളരെ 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 ചെറുതാണ് മൈക്രോമീറ്റർ. അതിനേക്കാൾ എത്രയോ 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 ചെറുതാണ് നാനോമീറ്റർ. 1 മൈക്രോമീറ്റർ നീളമുള്ള ഒന്നിനെയും തന്നെ കണ്ണുകൾ കൊണ്ട് നമുക്ക് കാണാനാവില്ല. നല്ല കാഴ്ചശക്തിയുള്ള ഒരാൾക്ക് പോലും 100 മൈക്രോമീറ്ററെങ്കിലുമുള്ള വസ്തുക്കളെ മാത്രമേ നേത്രങ്ങൾ കൊണ്ട് കാണാനാവൂ. അപ്പോൾ പിന്നെ നാനോമീറ്ററിൻ്റെ കാര്യം പ്രത്യേകിച്ച് പറയേണ്ടതില്ലല്ലോ. ഇതോടെ ഒരു കാര്യം വ്യക്തം, നമുക്ക് സങ്കല്പിക്കാവുന്നതിലും ഒരുപാട് ഒരുപാട് ചെറിയ അളവുകളാണ് മൈക്രോമീറ്ററും നാനോമീറ്ററുമൊക്കെ. അതുകൊണ്ടാണ് അവ സൂക്ഷ്മ യൂണിറ്റുകളാകുന്നത്. അങ്ങനെയെങ്കിൽ അവയെ എങ്ങനെ മനസ്സിലാക്കും? അതിനുള്ള മാർഗം ഗണിതശാസ്ത്രപരമായ വിശദീകരണമാണ്. അതനുസരിച്ച് 1 മൈക്രോമീറ്റർ എന്ന് പറയുന്നത് 1 മീറ്ററിൻ്റെ 10 ലക്ഷത്തിൽ ഒന്നാണ്.
Millionth of a metre. ഒരു മീറ്ററിൻ്റെ 10 ലക്ഷത്തിലൊന്ന് എന്ന് പറയുമ്പോൾ എന്ത് മനസ്സിലാക്കണം? ഒരു മീറ്ററിനെ 10 ലക്ഷം ഭാഗങ്ങളായി വിഭജിച്ചാൽ അതിൽ ഒരു ഭാഗം, അതാണ് ഒരു മൈക്രോമീറ്റർ. അപ്പോൾ ഓർത്തു വയ്ക്കുക, ഒരു മൈക്രോമീറ്റർ എന്നാൽ ഒരു മീറ്ററിൻ്റെ 10 ലക്ഷത്തിൽ ഒന്ന്. ഇവിടെ നമ്മൾ ഒരു മീറ്ററിനെ ഭാഗിച്ചത് 10ആയിട്ടോ 100ആയിട്ടോ 1000ആയിട്ടോ ഒന്നുമല്ല, 10 ലക്ഷമായിട്ടാണ്. ഒരു മീറ്ററിനെ 1000 കൊണ്ട് ഭാഗിക്കുമ്പോഴാണ് ഒരു മില്ലിമീറ്റർ വരുന്നത്. മില്ലിമീറ്റർ എത്ര ചെറുതാണെന്ന് നമുക്കറിയാം. അങ്ങനെയുള്ള മില്ലിമീറ്ററിനെ വീണ്ടും 1000 കൊണ്ട് ഭാഗിച്ചാലേ ഒരു മൈക്രോമീറ്റർ കിട്ടൂ. അപ്പോൾ അതെത്ര ചെറുതായിരിക്കുമെന്ന് ആലോചിച്ച് നോക്കുക. എന്തായാലും നേത്രങ്ങൾ കൊണ്ട് നമുക്കത് കാണാൻ കഴിയില്ല. പക്ഷേ ഇവിടെ പറഞ്ഞ കാര്യം നമ്മൾ മറക്കരുത്. എന്താണ് പറഞ്ഞത്? രണ്ടു കാര്യങ്ങൾ പറഞ്ഞു. ഒന്നാമത് പറഞ്ഞു, ഒരു മീറ്ററിൻ്റെ 10 ലക്ഷത്തിൽ ഒന്നാണ് ഒരു മൈക്രോമീറ്റർ എന്ന്. രണ്ടാമത് പറഞ്ഞു, ഒരു മില്ലിമീറ്ററിൻ്റെ 1000-ത്തിലൊന്നാണ് ഒരു മൈക്രോമീറ്റർ എന്ന്. ഇങ്ങനെ രണ്ടു തരത്തിലും മൈക്രോമീറ്ററിനെ നമുക്ക് മനസ്സിലാക്കാം. ഇനി മറ്റൊരു കാര്യമുള്ളത്, ഈ മൈക്രോമീറ്ററിനെ നമ്മൾ മൈക്രോൺ എന്ന് ചുരുക്കി പറയാറുണ്ട് എന്നതാണ്. അതുപോലെ മൈക്രോൺ അഥവാ മൈക്രോമീറ്ററിനെ സൂചിപ്പിക്കാൻ മ്യൂ എന്ന ഗ്രീക്ക് ആൽഫബറ്റ് ഉപയോഗിക്കാറുണ്ടെന്ന് കൂടി അറിഞ്ഞിരിക്കണം. ഉദാഹരണത്തിന് 250 മ്യൂ എന്നെഴുതിയാൽ 250 മൈക്രോൺ എന്ന് നമ്മൾ മനസ്സിലാക്കണം. മറ്റൊരു ഉദാഹരണം പറഞ്ഞാൽ 635 മൈക്രോമീറ്റർ അല്ലെങ്കിൽ മൈക്രോണിനെ 635 മ്യൂ എന്നെഴുതി വേഗത്തിൽ നമുക്ക് സൂചിപ്പിക്കാൻ കഴിയും. ഒരു മൈക്രോമീറ്റർ എന്നാൽ ഒരു മീറ്ററിൻ്റെ 10 ലക്ഷത്തിലൊന്നാണെന്ന് നേരത്തെ നമ്മൾ പറഞ്ഞു. അതിനർത്ഥം ഒരു മൈക്രോമീറ്റർ സമം 10 ലക്ഷത്തിലൊന്ന് മീറ്റർ എന്നാണല്ലോ. അതായത് 1 മ്യൂ സമം 1/10 ലക്ഷം മീറ്റർ. ഇനി ഈ 1/10 ലക്ഷത്തെ ഒന്നുകൂടി ചുരുക്കി വേണമെങ്കിൽ 1/10⁶ എന്നെഴുതാം. അതനുസരിച്ച് ഒരു മ്യൂ അഥവാ ഒരു മൈക്രോൺ എന്നാൽ 1/10⁶ മീറ്റർ ആണെന്നും പറയാം. അതിനെ ഒന്നുകൂടി ചുരുക്കി 10⁻⁶ മീറ്റർ എന്നും പറയാറുണ്ട്. അപ്പോൾ ചുരുക്കം ഇതാണ്: ഒരു മൈക്രോൺ അഥവാ മൈക്രോമീറ്റർ എന്നാൽ 1/10 ലക്ഷം മീറ്റർ അഥവാ 1 by a million മീറ്റർ ആണ്. അതിനെ ചുരുക്കി 1/10⁶ മീറ്റർ എന്നോ 10⁻⁶ മീറ്റർ എന്നോ എഴുതാവുന്നതുമാണ്. പറ്റുമെങ്കിൽ ഇക്കാര്യം കൂടി ഓർത്തു വയ്ക്കുക. ഇതോടെ ഈ വീഡിയോ അവസാനിക്കുന്നു. ഇഷ്ടപ്പെട്ടവർ ലൈക്ക് ചെയ്യണമെന്നും അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യണമെന്നും പുതിയ പ്രേക്ഷകർ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണമെന്നും അഭ്യർത്ഥിക്കുന്നു. ഇനി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Thank.